കാരുണ്യത്തിന് കാത്തുനിൽക്കാതെ ചിഞ്ചുമോൾ മടങ്ങി. രോഗം ശരീരത്തിനേൽപ്പിച്ച പ്രഹരത്തിന്റെ നീറുന്ന വേദനകളും ജീവിതത്തിലെ തിരിച്ചടികളും സാമ്പത്തിക പരാധീനതകളുമായി കഴിയുന്ന ചിഞ്ചുമോളുടെ ജീവിതം UTV സംപ്രേഷണം ചെയ്തിരുന്നു.
അമ്മ ഓമനയുടെയും സുഹൃത്ത് രഞ്ജിനിയുടെയും പരിശ്രമത്തിനും പ്രാർത്ഥനയ്ക്കും ഫലമുണ്ടായില്ല. സുമനസ്സുകളുടെ കാരുണ്യത്തിന് കാത്തുനിൽക്കാതെ കോട്ടായി പുളിനെല്ലിയിലെ 29-കാരി ചിഞ്ചുമോൾ ഈ ലോകത്തോട് വിട പറഞ്ഞു. ദുരിതക്കിടക്കയിൽ കിടന്നാണ് ചിഞ്ചുമോൾ രണ്ടു പറക്കമുറ്റാത്ത മക്കളെ തനിച്ചാക്കി മടങ്ങിയത്. ഒൻപതാം മാസത്തിൽ അച്ഛനാൽ ഉപേക്ഷിക്കപ്പെട്ടതും 13-ാം വയസ്സിൽ പ്രമേഹരോഗിയായതും വിവാഹിതയായ ശേഷം താനൊരു വൃക്കരോഗിയാണെന്ന് തിരിച്ചറിഞ്ഞതും ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെട്ടതും തുടങ്ങി ചിഞ്ചുമോൾ ജീവിതത്തിൽ അഭിമുഖീകരിച്ച പ്രതിസന്ധികളൊന്നും ചെറുതല്ല. അമ്മ ഓമനയുടെയും സുഹൃത്ത് രഞ്ജിനിയുടെയും പരിചരണവും സുമനസ്സുകളുടെ പിന്തുണയുമാണ് ചിഞ്ചുമോളുടെ ജീവൻ നിലനിർത്തിയത്. കരുണവറ്റാത്തവരുടെ കനിവിൽ ചികിത്സ തുടർന്നു പോകാനാവുമെന്ന പ്രതീക്ഷയിൽ കഴിയവെയാണ് ചിഞ്ചുമോളുടെ വിയോഗം. UTV news, Palakkad.